എല്ലാവർക്കും നമസ്കാരം. ഇന്ന് സ്ട്രോങ്ങ് ആയ സ്വഭാവമുള്ള ആളുകളെക്കുറിച്ച് സംസാരിക്കാം. സ്ട്രോങ് ആയിട്ടുള്ള സ്വഭാവമുള്ള ആളുകൾ എന്ത് കാര്യം തീരുമാനിച്ചാലും അത് നടപ്പിലാക്കാൻ കഴിവുള്ള ആൾക്കാരായിരിക്കും. ആര് തന്നെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അത് തെറ്റാണെന്ന് മുഖത്ത് നോക്കി പറയാനുള്ള കഴിവുള്ള ആളുകളുമായിരിക്കും. ഈ ആരൊക്കെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചാലും ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യത്തിൽ നിന്ന് പിന്തിരിയാത്തവരുമായിരിക്കും. അവരുദ്ദേശിച്ച കാര്യങ്ങൾ കൃത്യമായിട്ട് തന്നെ ചെയ്യാൻ കഴിവുള്ള ആൾക്കാരായിരിക്കും സ്ട്രോങ് ആയിട്ടുള്ള ആളുകൾ. അവർ ഏതൊരു കാര്യം വിചാരിച്ച് ഇറങ്ങി തിരിച്ചാലും ആ കാര്യം സക്സസ് ആയിട്ട് മാത്രമേ തിരിച്ച് കയറൂ എന്ന് പറയുന്നത് പോലെ തന്നെയാണ് അവരുടെ സ്വഭാവം. ഒരു കാര്യത്തിൽ നിന്നും അവരെ പിന്തിരിപ്പിക്കാൻ ആരെക്കൊണ്ടും സാധിക്കില്ല. അവർ വിചാരിച്ച കാര്യം അവർ കൃത്യമായിട്ട് തന്നെ ചെയ്തു തീർത്തിട്ടുണ്ടാവും. അതിനുള്ള കഴിവും അതിനുള്ള എന്ത് റിസ്ക് എടുത്തിട്ടായാലും വേണ്ടില്ല അവർ ആ കാര്യം സാധിച്ചിരിക്കും. അങ്ങനെയാണ് അവരുടെ സ്വഭാവം. പിന്നെ ആര് തെറ്റ് ചെയ്താലും അത് മുഖത്ത് നോക്കി തെറ്റാണ് ചെയ്തത് എന്ന് പറയാനുള്ള ഒരു ആർജവം അത് അവർക്ക് കുറച്ച് കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ അവർക്ക് ശത്രുക്കളും കൂടുതലായിരിക്കും. കാരണം പലർക്കും ഇഷ്ടമില്ലാത്ത കാര്യമാണ് നമ്മൾ മറ്റൊരാൾ ചെയ്യുന്നത് കാര്യം ശരിയായിട്ടില്ലെങ്കിൽ അത് ശരിയായിട്ടില്ല എന്ന് പറയുന്നത്. അപ്പോൾ അത്തരം തീരുമാനങ്ങളൊക്കെ പറയുമ്പോൾ തീർച്ചയായിട്ടും ഇതുപോലുള്ള സ്ട്രോങ് ആയിട്ടുള്ള സ്വഭാവമുള്ള ആൾക്കാർക്ക് ശത്രുക്കൾ കൂടുതൽ തന്നെ ആയിരിക്കും. പിന്നെ അവർ ഏത് കാര്യത്തിനും വില്ലിങ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും. നമ്മൾ എത്ര പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചാലും അവർ ഒരു കാര്യത്തിൽ നിന്നും അവർ പിന്തിരിയുന്ന ഒരു ക്യാരക്ടർ അവർക്ക് ഉണ്ടാവില്ല. അവർ ചെയ്യാൻ തീരുമാനിച്ചുറപ്പിച്ച കാര്യം അവർ കൃത്യമായിട്ട് തന്നെ ചെയ്ത് തീർത്തിട്ടുണ്ടാവും. അപ്പോൾ വിശ്വസിക്കാൻ പറ്റുന്ന ആളുകളായിരിക്കും എന്നർത്ഥം. പലരുടെയും വാക്കുകൾ കേട്ടിട്ട് മാറ്റി ചിന്തിക്കുന്ന സ്വഭാവം അവർക്ക് ഉണ്ടാവില്ല. അപ്പോൾ അത്തരം ആളുകളെ നമുക്ക് വിശ്വസിക്കാൻ പറ്റും. നമ്മൾ വിശ്വസിച്ചൊരു കാര്യം ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും അത് ഉത്തരവാദിത്വത്തോടു കൂടി തന്നെ നമുക്ക് ചെയ്ത് പൂർത്തീകരിച്ച് തരാൻ സാധിക്കുന്ന ആളുകളായിരിക്കും. അപ്പോൾ ചതി എന്നുള്ള കാര്യം ഇവരുടെ അജണ്ടയിൽ ഉണ്ടാവില്ല. ആരെയും പറ്റിച്ചിട്ട് അല്ലെങ്കിൽ ആരെയും ചതിച്ചിട്ടൊന്നും മുന്നോട്ട് പോകാനുള്ള ഒരു ബുദ്ധി അവർക്ക് ഉണ്ടാവില്ല. കാരണം അവരുടെ മനസ്സതിന് അനുവദിക്കില്ല. അവരെപ്പോഴും സ്ട്രെയിറ്റ് ഫോർവേഡായിട്ട് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ആളുകളായിരിക്കും. തെറ്റ് ചെയ്യുന്നത് ആരായാലും മുഖം നോക്കാതെ ഒരു ഡിസിഷൻ എടുക്കാനുള്ള ഒരു മെൻറ്റാലിറ്റി അവർക്ക് ഉണ്ടായിരിക്കും. അങ്ങനെ മുഖം നോക്കാതെ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അവരെ വെറുക്കാനും അല്ലെങ്കിൽ അവരെ പിന്നിൽ നിന്ന് കുത്താനും ആളുകൾ ഇഷ്ടം പോലെ ഉണ്ടായിരിക്കും. അതും അവരുടെ ഒരു പ്രത്യേകതയാണ്. കാരണം ശത്രുക്കളെ സൃഷ്ടിക്കാൻ പെട്ടെന്ന് കഴിയുന്ന ഒരു സ്വഭാവമാണ് സ്ട്രോങ് ആയിട്ട് തീരുമാനങ്ങൾ എടുക്കുന്ന ആൾക്കാർക്ക്. കാരണം അവർ ഒരാളുടെയും പ്രലോഭനങ്ങളിലോ അല്ലെങ്കിൽ ഒരാളുടെയും വാക്കുകളിലോ അല്ലെങ്കിൽ ഒരാൾ ചെയ്യുന്ന ഓഫറുകളിലും ഒന്നും വീഴാത്ത ആളുകളായിരിക്കും. ഇത്തരം ആളുകളാണ് എപ്പോഴും നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ആളുകളെന്ന് മനസ്സിലാക്കുക. സ്വഭാവമുള്ള ആൾക്കാർ എന്താണോ സത്യം അല്ലെങ്കിൽ എന്താണോ അതിന് വേണ്ടത് എന്നുള്ള കൃത്യമായ ആ ഒരു തീരുമാനമായിരിക്കും അവരെടുക്കുന്നത്. അവരുടെ തീരുമാനത്തിൽ എപ്പോഴും കൃത്യത എന്ന് പറയുന്ന ഒരു സംഭവം നിഴലിച്ചിരിക്കും. കാരണം അവരോടൊരു കാര്യം നമ്മൾ തീർപ്പാക്കാനോ അല്ലെങ്കിൽ അത് നടത്തിയെടുക്കാനോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ടായിരിക്കും അവരത് മുൻപോട്ട് കൊണ്ടുപോയിട്ടുണ്ടാവുക. അതിനിടയിൽ വരുന്ന ഒരു തടസ്സവും അവരെ ബാധിക്കുന്നതല്ല. അവരത് കൃത്യമായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകും. ആ എടുക്കുന്ന തീരുമാനങ്ങളും എടുക്കുന്ന കാര്യവും വളരെ കണ്ണിങ്ങായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ അവരെ കൊണ്ട് പറ്റും. ഇത് ഭയങ്കരമായിട്ടുള്ള ഒരു ക്വാളിറ്റി തന്നെയാണ് കേട്ടോ. സ്ട്രോങ് ആയ ആളുകൾക്ക് ശത്രുക്കൾ കൂടുതലാണെങ്കിലും കൂടിയിട്ട് പക്ഷെ അവരെടുക്കുന്ന തീരുമാനം ഒരിക്കലും തെറ്റിപ്പോവാറില്ല എന്നുള്ളതാണ്. അത് ഏത് കാര്യങ്ങളിലായാലും ഇപ്പോൾ ഒരു മധ്യസ്ഥ ചർച്ച പോലെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതിന് അവിടെ സത്യത്തിൻ്റെ പുറകെ മാത്രം നിൽക്കുമ്പോൾ അവർക്കത് കൃത്യമായിട്ട് ചെയ്തു തീർക്കാൻ കഴിയും. പലരുടെയും പ്രലോഭനങ്ങൾ അല്ലെങ്കിൽ മോശം ഏതാണോ കാര്യം അതിനെക്കുറിച്ചൊന്നും അവർ ഒരിക്കലും ചിന്തിക്കില്ല. അവരതിന് എപ്പോൾ എന്താണ് അവിടെ വേണ്ടത് എന്നുള്ള ആ ഒരു കാര്യത്തിന് മാത്രമായിരിക്കും ഫോക്കസ് ചെയ്തിട്ടുണ്ടാവുക. അവിടെ ആ കൃത്യമായ ഒരു തീരുമാനം എടുക്കാനും അത് അതുപോലെ നടത്തിക്കൊണ്ടുപോകാനും അവർക്ക് കൊണ്ട് തീർച്ചയായിട്ടും സാധിക്കും. സ്ട്രോങ് ആയിട്ടുള്ള ആളുകളാണ് എപ്പോഴും പോസിറ്റീവ് മെൻറ്റാലിറ്റി കൂടെ പോകുന്ന ആളുകളും. അവർ നെഗറ്റീവിനെ കുറിച്ച് ചിന്തിക്കാറേ ഇല്ല. അവരുടെ മനസ്സിലെപ്പോഴും പോസിറ്റീവ് മാത്രമാണ് ഉണ്ടാവുള്ളൂ. പല അഭിപ്രായങ്ങളും കേട്ടിട്ട് ഒരു തീരുമാനം എടുക്കാൻ കഴിയാതെ പോകുന്ന അവസ്ഥയേക്കാൾ നല്ലത് സ്ട്രോങ് ആയിട്ട് എടുക്കുന്ന ഒരേ ഒരു ഡിസിഷൻ തന്നെയായിരിക്കും ഏത് കാര്യത്തിനും ആപ്റ്റായിട്ട് തോന്നുന്നത്. ഏത് കാര്യം അങ്ങനെ ആയിരിക്കും വേണം. പലരും പറയുന്നത് കേട്ടിട്ട് പല മൈൻഡിലൂടെ അല്ലെങ്കിൽ പല പല സമയത്തിനനുസരിച്ച് പല കാര്യങ്ങളും മാറ്റി മാറ്റി പറയുമ്പോൾ ആ വ്യക്തിക്കൊരു വ്യക്തിത്വം എന്ന സംഭവം ഉണ്ടാവില്ല. ആ ആളെ ഒരിക്കലും ഒരാളും മൈൻഡ് ചെയ്യൂല. ഇത്തരം വ്യക്തികൾ എപ്പോഴും സമൂഹത്തിൽ ഉയർന്നു നിൽക്കുന്ന മൂല്യമുള്ള ആളുകൾ തന്നെയായിരിക്കും. കാരണം ആരും അവരെ ബഹുമാനിക്കുന്ന തരത്തിലുള്ള ഒരു ക്യാരക്ടർ തന്നെയാണ് സ്ട്രോങ് ആയിട്ടുള്ള മൈൻഡുള്ള ആൾക്കാർ. ഇത്തരത്തിലുള്ള ആളുകൾക്ക് എപ്പോഴും ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ടായിരിക്കും. ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും തീരുമാനമെടുക്കാനുള്ള കഴിവ് ഉണ്ടായതുകൊണ്ടാണ് ലീഡർഷിപ്പ് ക്വാളിറ്റി ഇവർക്ക് ഉണ്ടാവുന്നത്. ആരും മാനിക്കുന്ന ഒരു ക്വാളിറ്റി തന്നെയാണ് ലീഡർഷിപ്പ് ക്വാളിറ്റി. കാരണം ഏതൊരു പ്രതിസന്ധി ഘട്ടം വന്നാലും അതിന് ആപ്റ്റായിട്ടുള്ള ഒരു ഡിസിഷൻ എടുത്ത് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ആ ക്വാളിറ്റി ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇവരെ ഏവരും ഇഷ്ടപ്പെടുന്നത്. ആർക്കും ഇഷ്ടപ്പെടാത്ത ക്യാരക്ടർ ആണ് എന്നറിഞ്ഞാലും ഇവർക്കതൊരു പ്രശ്നമായിട്ടൊന്നും വരാറില്ല. കാരണം അവരവർ വിചാരിച്ച തീരുമാനത്തിലൂടെ മാത്രമാണ് മുന്നോട്ട് പോവുള്ളൂ. കാരണം അവരെടുക്കുന്ന എല്ലാ തീരുമാനങ്ങളും കറക്റ്റായിരിക്കും എന്നുള്ള ഉത്തമ വിശ്വാസം അവർക്ക് ഉള്ളതുകൊണ്ട്. പിന്നെ ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും അവർ പരമാവധി അവരെ കൊണ്ട് തന്നെ ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കിയിട്ട് ആ അതിന് ആവശ്യമായ തീരുമാനങ്ങൾ എടുക്കാനോ അല്ലെങ്കിൽ ആ കാര്യം വ്യക്തമായിട്ട് ചെയ്യാനോ സാധിക്കുമോ എന്ന് പരമാവധി ശ്രമിച്ച് നോക്കും. ഇനി എങ്ങാനും സാധിച്ചില്ല എന്ന് വിചാരിച്ചാൽ മറ്റൊരു ആളുടെ സഹായം തേടാൻ ഇവർക്ക് മടിയൊന്നും ഉണ്ടാവില്ല. കൃത്യമായിട്ട് ആ കാര്യം നടത്തിയെടുക്കുക എന്നുള്ളതായിരിക്കും സ്ട്രോങ് മൈൻഡായിട്ടുള്ള ആളുകളുടെ തീരുമാനം. ആർക്കും തന്നെ അല്ലെങ്കിൽ തൻ്റെ തീരുമാനങ്ങളോ അല്ലെങ്കിൽ തൻ്റെ പ്രവൃത്തിയോ ഇഷ്ടമായില്ല എന്ന് വിചാരിച്ചിട്ട് അതവരെ ബാധിക്കുന്ന ഒരു കാര്യമായിരിക്കില്ല. താൻ എന്ത് വിചാരിച്ചോ അത് നടത്തുക എന്നത് മാത്രമായിരിക്കും അവരുടെ ലക്ഷ്യം.
എടുക്കുന്ന തീരുമാനങ്ങളിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് സംഭവിച്ചാൽ അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാനുള്ള ആർജവമുള്ള ആൾക്കാർ തന്നെയായിരിക്കും. എന്തെങ്കിലും മിസ്റ്റേക്ക് സംഭവിക്കുമ്പോൾ അതിൽ നിന്ന് ഒളിച്ചോടാനോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മേലോട്ടത് ചാർത്താനൊന്നും അവർ തയ്യാറാവില്ല. ആ ചെയ്ത കാര്യത്തിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുക്കാനുള്ള മനസ്സും അതിനുള്ള ധൈര്യവും അവർക്കുണ്ടായിരിക്കും. ഏത് കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും ധൈര്യപൂർവ്വം അതിനെ നേരിടാനുള്ള ഒരു മെൻറ്റാലിറ്റിയാണ് അവരുടെ ഏറ്റവും വലിയ ക്വാളിറ്റിയായിട്ട് തോന്നുന്നത്. ഇവരുടെ പിന്നൊരു ക്വാളിറ്റിയാണ് പറഞ്ഞ വാക്ക് മാറ്റി പറയാതിരിക്കുക എന്നുള്ളത്. സമയത്തിനും സന്ദർഭത്തിനും അനുസരിച്ച് പറഞ്ഞ വാക്ക് മാറ്റി പറയുന്ന ഒരു സ്വഭാവം ഇവരിൽ കാണാൻ സാധിക്കില്ല. എന്താണോ പറഞ്ഞത് അതിൽ ഉറച്ചു നിന്ന് അത് തന്നെ ആണ് എന്ന് വാദിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു ധൈര്യം ഇവർക്ക് എപ്പോഴും ഉണ്ടായിരിക്കും. ഇവരെടുക്കുന്ന തീരുമാനങ്ങൾ എപ്പോഴും കറക്റ്റ് മാത്രമായിരിക്കും കേട്ടോ. അപ അബദ്ധമോ അല്ലെങ്കിൽ അതിൽ നിന്നൊരു തെറ്റോ സംഭവിക്കൽ വളരെ റയറായിട്ട് മാത്രമേ ഉണ്ടാവുള്ളൂ. കാരണം അവരെടുക്കുന്ന ഓരോ തീരുമാനങ്ങളും അത്രയും കണ്ണിങ് ആയിട്ടുള്ളതായിരിക്കും. ഇവർ പരമാവധി മറ്റൊരാളെ വെറുപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പരമാവധി ശ്രമിക്കുന്ന സ്വഭാവം ഉള്ള ആളുകൾ തന്നെയായിരിക്കും. എങ്ങാനും വെറുപ്പ് കാണിച്ചിട്ടുണ്ടെങ്കിലും അതിനെ മാറ്റിയെടുക്കാനുള്ള ഒരു ക്വാളിറ്റി ഇവരുടെ കയ്യിലുണ്ട്. പിന്നെ ആർക്കെങ്കിലും വെറുപ്പുണ്ടെന്ന് കരുതി ഇതൊരു പ്രശ്നമാക്കുന്ന ആളുകളും ഇവരായിരിക്കില്ല. ഇവരെടുക്കുന്ന ഓരോ എഫേർട്ടിലും അതിനതിൻ്റെ ബെനിഫിറ്റ് ഉണ്ടെന്ന് തീർച്ചയായിട്ടും മനസ്സിലാക്കുന്ന ആളുകൾ തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവരുടെ ഓരോ കാര്യത്തിനും അതിൻ്റേതായ കണ്ണിങ്ങും പ്രത്യേകതയും എപ്പോഴും നമുക്ക് കാണാൻ സാധിക്കും. വിശ്വസിക്കാൻ പറ്റുന്ന ഒരു ക്യാരക്ടറായതുകൊണ്ട് ഇവരെ ആളുകൾ കൂടുതലായിട്ടും ഇഷ്ടപ്പെടാൻ ശ്രദ്ധിക്കാറുണ്ട്. പറഞ്ഞ കാര്യത്തിൽ ഉറച്ചു നിൽക്കാനും സത്യസന്ധമായിട്ടുള്ള സ്വഭാവമായതുകൊണ്ട് ഇവരോട് കൂട്ടുകൂടാൻ ഒരുവിധം ആളുകളൊക്കെ ശ്രമിക്കാറുണ്ട്. ഇത്തരം പേഴ്സണാലിറ്റിയുള്ള ആളുകൾ ഏതൊരു ക്രൂവിനകത്താണെങ്കിലും ശ്രദ്ധിക്കപ്പെടുന്നത് പെട്ടെന്നായിരിക്കും. കാരണം അവരുടെ എന്തെങ്കിലും ഒരു കഴിവ് അവിടെ അവർ ഏതെങ്കിലും വിധത്തിൽ പ്രദർശിപ്പിക്കാൻ പരമാവധി ശ്രമിക്കുന്ന ആളുകളായിരിക്കും. അവർക്കതിനുള്ള ഒരു അവസരം ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ആളുകളൊക്കെ തിരിച്ചറിയാനുള്ള ഒരു കഴിവ് കൂടുതലായിരിക്കും. ഇത്തരം ആളുകൾ മറ്റുള്ളവരുടെ പ്രീതിക്ക് വേണ്ടിയിട്ടോ മറ്റുള്ളവരുടെ ഇമ്പ്രഷൻ കിട്ടാൻ വേണ്ടിയിട്ടൊന്നും ഒന്നും പ്രവർത്തിക്കില്ല. അവർ അവരുടെ തീരുമാനം എന്തോ അതിനനുസരിച്ച് മാത്രം പ്രവർത്തിക്കുന്ന ആളുകളായിരിക്കും സ്ട്രോങ് മൈൻഡുള്ള ആൾക്കാർ. ആരെയും സന്തോഷിപ്പിച്ച് മുന്നോട്ട് പോകണം എന്നുള്ളത് ഇവരുടെ അജണ്ടയിലേ ഇല്ലാത്തൊരു കാര്യമായിരിക്കും. മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്നുള്ള ഒരു തോന്നലേ ഇവരെ ബാധിക്കുന്ന കാര്യമല്ല. മറ്റുള്ളവർ എന്ത് വിചാരിച്ചാലും ഞാൻ ചെയ്യുന്നത് സത്യസന്ധമായിരിക്കണം, ഞാൻ ചെയ്യുന്ന പ്രവൃത്തി കറക്റ്റായിരിക്കണം എന്നുള്ള ഒരു ചിന്ത മാത്രമാണ് ഇവരിലുണ്ടാവുള്ളൂ. ഇതവരുടെ ഒരു പ്ലസ് പോയിൻ്റായിട്ട് തന്നെ നമുക്ക് എടുക്കാം. ആളുകളോട് ഇടപഴകുമ്പോൾ മടിയോ ചമ്മലോ അല്ലെങ്കിൽ എങ്ങനെ സംസാരിക്കും എന്നുള്ളൊരു തോന്നലോ ഒന്നും ഇവരെ ബാധിക്കുന്ന കാര്യമേ അല്ല. ആരോടും ഇടപഴകാനുള്ള കഴിവ് അവർക്ക് കൂടുതലായിട്ട് ഉണ്ടായിരിക്കും. മുഖം നോക്കാതെ തീരുമാനങ്ങളെടുക്കാനുള്ള ഒരു കഴിവാണ് ഇവരുടെ മെയിൻ ക്വാളിറ്റി.
മറ്റുള്ളവരെന്ത് ചിന്തിക്കും അല്ലെങ്കിൽ അവരെന്ത് അഭിപ്രായം പറയും എന്നുള്ളത് ഇവരെ ബാധിക്കുന്ന കാര്യമേ അല്ല. താൻ തീരുമാനിച്ച കാര്യത്തിൽ ഉറച്ചു നിൽക്കാനും അത് ഭംഗിയായിട്ട് നടത്തിയെടുക്കാനുള്ള ഒരു പ്രത്യേക കഴിവാണ് ഇവരുടെ സ്വഭാവം. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.